ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ സുൽഫത്താണ്. പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോഴേ ഞാൻ ഈ ഇടയ്ക്ക് ഈ കൊറോണയുടെ കാര്യമൊക്കെ ഈ ഇടയ്ക്ക് വന്ന് നമ്മളെയൊക്കെ ഓർമ്മിപ്പിച്ചിട്ട് പോയതായിരുന്നല്ലോ കൊറോണ. ഞാൻ ഇവിടെയൊക്കെ തന്നെ ഉണ്ട് എന്നുള്ളത്. ആ ഒരു കാലഘട്ടത്തിൽ നമ്മളെ ലൈഫിൽ എല്ലാവരെയും ലൈഫിലും ഒരുപാട് ബാധിച്ചിട്ടുണ്ട് ഈ കൊറോണ. ഓരോ രീതിയിലാണ് അത് എഫക്ട് ചെയ്തിട്ടുള്ളത് അല്ലേ? അപ്പോൾ അന്ന് വരെ നമ്മൾ കേട്ട് കേൾവിയില്ലാത്ത ഒരു ലൈഫ് സ്റ്റൈലിലോട്ട് നമ്മൾ പോയി. അതുപോലെ തന്നെ ആഘോഷങ്ങളില്ല, കല്യാണമില്ല, ഒന്നുമില്ല, അങ്ങനെ ഒരു സിറ്റുവേഷൻ. പിന്നെ ഫുഡിന് തന്നെ ക്രൈസിസ് വന്നിട്ടുണ്ടാവും ചിലർക്കൊക്കെ. പിന്നെ നമുക്ക് മീൻ വാങ്ങാൻ പറ്റാത്തൊരവസ്ഥയിൽ വീട്ടിൽ എന്ത് ചമ്മന്തിക്ക് ചമ്മന്തി, മുളകെങ്കിൽ മുളക്, അങ്ങനെ ഒരു സിറ്റുവേഷൻ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു, നമുക്ക് അങ്ങനെയും ജീവിക്കാമെന്നും പഠിപ്പിച്ചു തന്നു കൊറോണ എന്ന് പറയുന്നൊരു സാഹചര്യം. അത് എൻ്റെ ലൈഫിലാണെങ്കിൽ ഞാൻ ഇപ്പോൾ ഓഗസ്റ്റ് ആ ടൈമൊക്കെ ആയപ്പോഴത്തേക്കും ഞാൻ ഒരു ബ്യൂട്ടീഷ്യൻ കോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ സമയമാണ്. ആ സമയത്താണല്ലോ ചൈനയിൽ ഇങ്ങനെ കൊറോണ എന്നൊരു പറയുന്നൊരു അസുഖം വന്നിട്ടുണ്ട്. അപ്പോൾ ന്യൂസിലൊക്കെ ഇങ്ങനെ ആൾക്കാർ പെട്ടെന്ന് പെട്ടെന്ന് കുഴഞ്ഞു വീഴുന്നു. അതുപോലെ തന്നെ എല്ലാവരും മാസ്കൊക്കെ യൂസ് ചെയ്യുന്നു. അതുപോലെ പിന്നെ ഹോസ്പിറ്റലൊക്കെ ഇങ്ങനെ നിറഞ്ഞ അവസ്ഥ, അങ്ങനത്തെ ഒരു വല്ലാത്തൊരു സിറ്റുവേഷൻ ചൈനയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ കണ്ടപ്പോഴത്തേക്കും നമ്മളൊരു മൈൻഡിൽ അത് ചൈനയിലല്ലേ നടക്കുന്നത്, നമ്മളെന്തായാലും എഫക്ട് ചെയ്യാൻ പോകണില്ല എന്നുള്ളൊരു മനസ്സിൽ ഒരു സമാധാനം ഉണ്ടായിരുന്നു. പക്ഷെ ഒരു 4-5 മാസം കഴിഞ്ഞപ്പോഴത്തേക്കും അത് ലോകം മൊത്തം സ്പ്രെഡ് ആവാൻ തുടങ്ങി എന്നുള്ളതാണ്. ആ ഒരു ടൈമിലൊക്കെ പിന്നെ ഒരു മാർച്ച് ആ സമയമൊക്കെ ആകുമ്പോഴത്തേക്കും മക്കളെ എക്സാമൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരണം എന്നുള്ളൊരു പ്ലാനിലിരിക്കുകയായിരുന്നു. അപ്പോഴത്തേക്കും എൻ്റെ ഒരു കോഴ്സും കഴിയും, എനിക്കൊരു എക്സാം ഉണ്ട്, അത് കഴിയുമ്പോഴത്തേക്കും സർട്ടിഫിക്കറ്റ് കാര്യമൊക്കെ കിട്ടും, അത് ഇവിടെ നമുക്ക് യൂസ് ചെയ്യാമെന്നുള്ളൊരു ഏതെങ്കിലും രീതിയിൽ യൂസ്ഫുൾ ആവും എന്നുള്ള ഒരു രീതിയിലായിരുന്നു ആ കോഴ്സൊക്കെ ചെയ്തത്. അങ്ങനെ മാർച്ച് 15 ആയപ്പോഴത്തേക്കും പിള്ളേർക്ക് എക്സാമൊക്കെ കഴിഞ്ഞായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും മൊത്തത്തിലൊരു ലോക്ക്ഡൗൺ എന്നുള്ള ഒരു അവസ്ഥയിലോട്ട് പോകുമായിരുന്നു. അപ്പം ഇവിടെയും മിക്ക ഞങ്ങൾക്ക് വേണ്ടി റൂമൊക്കെ എടുത്ത് ബാക്കി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഞങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പം മാർച്ച് 17-ന് ആ ഒരു ടൈം ആയപ്പോഴത്തേക്കും 17 അങ്ങനെ എന്തോ ആണ് ടിക്കറ്റ് എടുത്തത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വരാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പ്രിപ്പറേഷനായി ഡ്രസ്സൊക്കെ എടുത്ത് പാക്ക് ചെയ്ത് എല്ലാം വെച്ചിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഞങ്ങൾ പറഞ്ഞതിൻ്റെ ആ തലേന്ന് രാത്രി തന്നെ ഇവിടുത്തെ എയർപോർട്ടും ക്ലോസ് ചെയ്തു, ലോക്ക്ഡൗൺ ആക്കി. അപ്പോഴത്തേക്കും ഞങ്ങൾ പിന്നെ അങ്ങോട്ട് വെയിറ്റിംഗ് ആയിരുന്നു. അപ്പം ഞാൻ വിചാരിച്ച് 2-3 ദിവസം കഴിയുമ്പോഴത്തേക്കും ഇതൊക്കെ ഓക്കെ ആവും, അപ്പം എയർപോർട്ടൊക്കെ ഓപ്പൺ ആക്കും, അപ്പം ഇങ്ങോട്ട് വരാമല്ലോ, വലിയ ഇതൊന്നും സീരിയസ് ആയിട്ടൊന്നും എടുത്തില്ലായിരുന്നു. 2-3 ദിവസം കഴിഞ്ഞ് 2-3 ആഴ്ചകൾ കഴിഞ്ഞ് അപ്പോൾ പിന്നെ മനസ്സിലൊരു അങ്കലാപ്പ് തുടങ്ങി, ഇതിനിപ്പോൾ എത്ര നാൾ നീളും ഇവിടെ പിള്ളേർക്ക് ഇവിടെ വന്നിട്ട് പിള്ളേരെ ക്ലാസ് ഇവിടെയൊക്കെ ഏപ്രിൽ ആകുമ്പോഴത്തേക്കും ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുമല്ലോ, അപ്പം അഡ്മിഷനും കാര്യമൊക്കെ കിട്ടുമോ, എങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഇത്, ആ ഒരു ടെൻഷനും അതൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു മാസമൊക്കെ ഞാൻ ഈ റൂമിലൊക്കെ കയറുമ്പോഴത്തേക്ക് ഈ പെട്ടി ആ സൈഡിൽ തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പം അതിനെ നോക്കും, അള്ളാഹേ എന്നാണ് ഈ ലോക്ക്ഡൗൺ ഒക്കെ ഒന്ന് മാറിയിട്ട്. ആ ടൈമിൽ ഞങ്ങൾക്ക് വിസിറ്റിംഗ് വിസ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വരണുണ്ട്. വിസിറ്റിംഗ് വിസ എടുത്ത ആദ്യം അവർ വിസയൊക്കെ അവർ ഇവിടെ നിർത്തി. അപ്പം എടുത്ത ആർക്കും കൊടുക്കുന്നില്ല. പിന്നെ എടുത്തവരൊക്കെ അങ്ങനെ തന്നെ അവർ ഹോൾഡ് ചെയ്ത് വെക്കുകയായിരുന്നു ചെയ്തത്. അപ്പോൾ ഇതൊക്കെ കേട്ടപ്പോഴത്തേക്കും അല്ല ഇനി എപ്പോഴാണ് വിസിറ്റിംഗ് വിസയിലേ ഞങ്ങൾക്ക് വരാൻ പറ്റുള്ളൂ, കാരണം റെസിഡൻഷ്യൽ വിസ ഉള്ളവർക്ക് പിന്നീടൊരു 6 മാസമൊക്കെ ഒരു 4-5 മാസമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് അങ്ങനെയുള്ളവർക്ക് വരാം എന്നൊക്കെ ഉള്ളൊരു ഇത് വന്നു. അങ്ങനെ 3-4 മാസമൊക്കെ അങ്ങനെ പോയി. എനിക്ക് അറിഞ്ഞൂടാത്ത ന്യൂസ് ചാനലൊക്കെ ഞാൻ എടുത്ത് കേൾക്കാൻ തുടങ്ങി കേട്ടോ. ഞാൻ ഈ വല്ല പാകിസ്ഥാനികളൊക്കെ ന്യൂസ് ചാനലുണ്ടല്ലോ, യൂട്യൂബിലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എടുത്ത് വെച്ച് എന്തെങ്കിലും അപ്ഡേഷനോ കാര്യങ്ങളോ വരണുണ്ടോ, ഇവിടെയൊക്കെ എല്ലാം നോർമലായോ, പഴയതുപോലെ ഓപ്പൺ ആക്കി തുടങ്ങിയെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് അതൊക്കെ ആലോചിക്കുമ്പോൾ ചിരിയാണ് വരുന്നത്. പക്ഷെ ആ ഒരു സമയത്ത് എനിക്ക് എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു ന്യൂസ് ഇട്ടിട്ട് എന്നുള്ള രീതിയിൽ ഇങ്ങനെ കേൾക്കുമായിരുന്നു. ആ ഒരു ടൈമിൽ ഇക്കാക്ക് ഇവിടെ കൊറോണ പോസിറ്റീവ് ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളടുത്തൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങളത് അറിയിക്കേണ്ട. ആ ഒരു സമയം ഒരുപാട് ന്യൂസൊക്കെ ഇങ്ങനെ കേട്ടിട്ട് നമ്മളും അങ്കല പേടിയായി, പേടിപ്പിക്കേണ്ട എന്നുള്ള രീതിയിൽ ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇക്കായും ഹോസ്പിറ്റലൊക്കെ ആയിരുന്നു ആ സമയത്ത്. പിന്നെ ഒരു ജൂൺ ജൂലൈ ഒക്കെ ആയപ്പോഴത്തേക്കും ഏകദേശം ഓക്കെ ആയി, എല്ലാം ഇവിടെ ഓപ്പൺ ആക്കി തുടങ്ങി, വിസയൊക്കെ കൊടുത്തു തുടങ്ങി. അങ്ങനെ ഞങ്ങൾ ഇങ്ങോട്ട് വന്നായിരുന്നു. വരുന്ന ടൈമിലും ഭയങ്കരമായിട്ട് എല്ലാവരും പറയുന്നു പ്രിക്കോഷൻസ് ഒക്കെ എടുത്തിട്ട് വേണം പോകാൻ, കാരണം ഫ്ലൈറ്റ് വെച്ചാണ് കൂടുതൽ ഇത് സ്പ്രെഡ് ആവുന്നത്, കിട്ടുന്നത്. ആ സമയത്തൊക്കെ വിദേശികളൊക്കെ നമ്മൾ ഏതോ അന്യഗ്രഹ ജീവികളെ പോലെയൊക്കെ ആയിരുന്നല്ലോ കണ്ടുകൊണ്ടിരുന്നത്. ഫസ്റ്റിൽ തുടക്കത്തിൽ തന്നെ എനിക്ക് ഓർമ്മയുണ്ട്, ന്യൂസിലൊക്കെ ഇങ്ങനെ ന്യൂസ് മാപ്പിൽ പിന്നെ 4-5 പേരെ ഗൾഫിൽ നിന്ന് വന്ന് അവർ പോയ ട്രാക്കും കാര്യങ്ങളൊക്കെ മാപ്പൊക്കെ ഉണ്ടാക്കി ന്യൂസിലൊക്കെ ഇങ്ങനെ കാണിക്കുന്നതൊക്കെ ഇപ്പോഴും ഓർമ്മയുണ്ട്. പക്ഷേ അന്ന് ആ ഒരു ടൈമിൽ നമുക്ക് ഭയങ്കര അങ്കലാപ്പായിരുന്നു ആ ഒരു കാര്യം എന്നൊക്കെ പറയുന്നത്. ഞങ്ങളിവിടെ വന്നതിന് ശേഷം പിന്നെ ഒരു 2 മാസം കഴിഞ്ഞപ്പോൾ വീണ്ടും ഇക്കാക്ക് വീണ്ടും പോസിറ്റീവായി. ആ കൂട്ടത്തിൽ എനിക്കും വന്നായിരുന്നു കൊറോണ. ഫസ്റ്റ് ഒരു ബ്രീത്തിങ് പ്രോബ്ലം ഒക്കെ ആയിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ തൊണ്ടവേദനയും പനിയും ഇതൊക്കെ ആയിട്ട് വന്നു. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി. അപ്പം ടെസ്റ്റ് ചെയ്തപ്പം കൊറോണ പോസിറ്റീവ് ആണെന്ന് പറഞ്ഞു. ആ ഒരു സമയത്ത് തന്നെ വാപ്പൊക്കെ അവിടെ നാട്ടിൽ സുഖമില്ലാണ്ടിരിക്കുകയായിരുന്നു. വാപ്പായും 1-2 ആഴ്ചയായിട്ട് ഇങ്ങനെ സെയിം ഇതുപോലെ തന്നെ ചുമയും അതുപോലെ തന്നെ ശ്വാസം മുട്ടലും ചെറുതായിട്ടൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ എനിക്ക് ഇവിടെ പോസിറ്റീവായി 2-3 ദിവസം ആയപ്പോഴത്തേക്കും വാപ്പാക്കും അവിടെ നല്ല കൂടുതലായിട്ട് വാപ്പ മരണപ്പെട്ട് പോയായിരുന്നു. വാപ്പാക്ക് ഹാർട്ട് അറ്റാക്ക് ആയിരുന്നു. പക്ഷെ എനിക്ക് അങ്ങോട്ട് പോകാനോ വാപ്പയെ പോയി കാണാനോ ഒന്നിനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം പോസിറ്റീവ് ആയിരുന്നതുകൊണ്ട് നമുക്ക് ഫ്ലൈറ്റ് യാത്രയൊന്നും ചെയ്യാൻ പാടില്ല. ഇവിടുന്ന് റൂമിൻ്റെ പുറത്തുപോലും ഇറങ്ങാൻ പറ്റാത്തൊരു അവസ്ഥയായിരുന്നു ആ സമയം. പിന്നെ ഇതൊക്കെ കൊറോണ ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ നാട്ടിൽ പോയായിരുന്നു. ആ കൊറോണ പോസിറ്റീവ് ആയിരുന്ന സമയത്ത് പുറത്തുനിന്ന് ആരും അകത്തോട്ട് വരാനോ സാധനങ്ങൾ എന്തെങ്കിലും വാങ്ങിപ്പിക്കണമെങ്കിലും നമ്മളെ പുറത്ത് വെച്ചിട്ട് പോകും, റൂമിൻ്റെ പുറത്ത് വെച്ചിട്ട് പോകുമായിരുന്നു. അങ്ങനെയൊക്കെ ആയിരുന്നു ആ ഒരു ദിവസം എന്ന് പറയുന്നത് കടന്നുപോയത്. പിന്നെ ഇത് കഴിഞ്ഞ് ഒരു ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയപ്പോഴത്തേക്കും ഡോക്ടർ പറഞ്ഞു, പിന്നെ നിങ്ങൾ ഈ കൊറോണ 6 മാസം 6 മാസം കഴിഞ്ഞ് വരാനുള്ള ചാൻസ് ഉണ്ട്, 2-3 പ്രാവശ്യമൊക്കെ വന്നവരുണ്ട്, അതുകൊണ്ട് നിങ്ങൾ വാക്സിൻ എത്രയും പെട്ടെന്ന് എടുക്കാൻ പറഞ്ഞു. അങ്ങനെ വാക്സിൻ എടുത്തായിരുന്നു. സിനോഫോം ആയിരുന്നു അന്ന് എടുത്തത്. കൂടുതൽ അവൈലബിൾ ആയിട്ടുള്ളത് സിനോഫോം ആയിരുന്നു ആ സമയത്ത്. അപ്പം ഞങ്ങൾ സിനോഫോം എടുത്ത് 2 ഡോസും 21 ദിവസം ഗ്യാപ്പ് ഇടവിട്ട് അങ്ങനെ 2 ഡോസും എടുത്തായിരുന്നു. അങ്ങനെ എടുത്തതിന് ശേഷം ഒരു 4-5 മാസം കഴിഞ്ഞപ്പോൾ വീണ്ടും ഇക്കാക്കല്ല എനിക്ക് വീണ്ടും പോസിറ്റീവ് ആയി കാണിച്ചു. അപ്പോൾ ഇക്കാലത്ത് പറഞ്ഞു ടെസ്റ്റ് ചെയ്യണ്ട എന്ന് പറഞ്ഞു. ഇക്ക ചെറിയൊരു സിംറ്റംസ് പോലൊക്കെ ഇക്കാക്ക് ഉണ്ടായിരുന്നു. പക്ഷേ ഇക്ക പിന്നെ ടെസ്റ്റ് ചെയ്തില്ല. എന്നിട്ട് പറഞ്ഞു എന്തായാലും നിങ്ങൾ ഇങ്ങനെ എനിക്ക് രണ്ടാമത്തെ പ്രാവശ്യം വന്നതുകൊണ്ട് പറഞ്ഞു ഇത് വാക്സിൻ എടുത്തിട്ടും വന്നതുകൊണ്ട് ഫൈസറും കൂടെ എടുക്കാൻ പറഞ്ഞു. അപ്പം അങ്ങനെ ഫൈസറും 2 ഡോസ് എടുത്തായിരുന്നു. ഫൈസർ എടുത്ത് രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് പെയിന് കയ്യിലോട്ടൊക്കെ ഇങ്ങനെ ഒരു രണ്ടാഴ്ച ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും പെയിൻ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങും. കയ്യിലോട്ടുള്ളത് കുറച്ചുകൂടെ കൂടുതൽ പോലെ എനിക്ക് ഫീൽ ചെയ്തതും പിന്നെയാണ് സിവിയർ ആയതൊക്കെ. അപ്പോൾ കൊറോണ എന്ന് പറയുന്നത് ഇങ്ങനെ കുറേ സംഭവങ്ങൾ ഇല്ലേ, എല്ലാവരുടെ ലൈഫിലും പല രീതിയിലായിരിക്കും എഫക്റ്റ് ചെയ്തിട്ടുണ്ടാവുക. നിസ്സാരക്കാരനല്ല ആ സംഭവം, ഇപ്പോഴും നമുക്കിടയിൽ തന്നെയുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വീഡിയോ ചെയ്തതാണ്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് നല്ല വീഡിയോ ആയിട്ട് വരാൻ വേണ്ടി ശ്രമിക്കാം. അതുവരെ ടാറ്റാ, ബൈ ബൈ.